പ്രശസ്ത കവി വയലാർ രാമവർമ്മയുടെ എനിക്കു മരണമില്ല എന്ന കവിത. കുതിരപ്പുറത്തു ഞാൻ പാഞ്ഞു പോകുമ്പോൾ കയ്യിൽ കുതറിത്തുള്ളിത്തുള്ളി ചാട്ടവാറിളകുമ്പോൾ നടുങ്ങിപ്പോകുന്നില്ലേ നിമിഷങ്ങളിൽ കുളമ്പടികൾ പതിയുമ്പോൾ ഈ അണ്ഡകടാഹങ്ങൾ. കുതിരപ്പുറത്തു ഞാൻ പാഞ്ഞു പോകുമ്പോൾ കയ്യിൽ കുതറിത്തുള്ളിത്തുള്ളി ചാട്ടവാറിളകുമ്പോൾ നടുങ്ങിപ്പോകുന്നില്ലേ നിമിഷങ്ങളിൽ കുളമ്പടികൾ പതിയുമ്പോൾ ഈ അണ്ഡകടാഹങ്ങൾ. നീരവ നീലാകാശമണ്ഡലത്തിലെ ശുഷ്കതാരകേ വിളറിയ നിൻമുഖം കാണട്ടെ ഞാൻ. ഞാനെത്താതിരിക്കില്ല നിന്നടുത്തൊരിക്കലും ആ നല്ല നാളിനായി കാത്തുനിന്നോളൂ ദൂരെ. കാലമാണവിശ്രമം പായുമെന്നശ്വം, കാലമാണവിശ്രമം പായുമെന്നശ്വം, സ്നേഹജ്വാലയാണെന്നിൽ കാണും ചൈതന്യം സനാതനം. പ്രപഞ്ചം മുഴുവനും പണ്ടു പണ്ടൊരു കാലം പ്രളയാബ്ധിയിൽ മുങ്ങിത്താണടിഞ്ഞിരുന്നപ്പോൾ വന്നു ഞാൻ അമീബയായി ജീവന്റെ ഒന്നാമത്തെ സ്പന്ദനം വിളംബരം ചെയ്തിതെൻ ചലനങ്ങൾ. അന്നന്തരീക്ഷത്തിന്റെ ആത്മാവിൽ നിന്നും പ്രാണസ്പന്ദങ്ങൾ കുയിരാർജിച്ചങ്ങനെ വളർന്നു ഞാൻ.
ജീവന്റെ പരിണാമ പരിവർത്തന രൂപഭാവഭേദങ്ങൾക്കുള്ളിൽ വളർന്ന യുഗങ്ങളിൽ ഈ പ്രപഞ്ചത്തെ കയ്യിലമ്മാനമാടിക്കൊണ്ടൊരദ്ഭുത സർഗാത്മക ശക്തിയെ കണ്ടിട്ടില്ലേ? ഞാനാണത് അജയ്യനാം മനുഷ്യൻ, ഞാനാണത് അജയ്യനാം മനുഷ്യൻ. ചലിക്കുന്നു ഞാനഹർനിശമെന്റെ സന്ദേശം ജയിക്കുന്നു. മാനവ പ്രയത്നത്തിൻ ചുണ്ടുകളെങ്ങാഹ്ലാദ ഗാനവീചികൾ നെയ്വതവിടെ പാടുന്നു ഞാൻ. ഏഷ്യയിൽ, ആഫ്രിക്കയിൽ, യൂറോപ്പിൽ അധ്വാനത്തിൻ ശാശ്വത വസന്തങ്ങൾ എങ്ങെങ്ങു വിടർന്നാലും എൻ്റെ ചേതനയിലെ രക്തനാഡികൾക്കുള്ളിൽ ചെണ്ടുകൾ, വാടാമല്ലിച്ചെണ്ടുകൾ വിരിഞ്ഞാടും. ഇല്ലെനിക്കൊരിക്കലും മരണം, ഇല്ലെനിക്കൊരിക്കലും മരണം. തുറുങ്കുകൾക്കുള്ളിലിട്ടൊരു നാളുമടയ്ക്കാനാവില്ലെന്നെ. കൊടിയിൽ പ്രയത്നത്തിൻ മുദ്രയും കണ്ണിൽ പൂത്തുവിടരും സ്വപ്നങ്ങളും കരളിൽ സംഗീതവും സഞ്ചരിക്കുകയാണു ഞാനേവം സയൻസിൻ്റെ കഞ്ചുകമണിഞ്ഞുകൊണ്ടീ യുഗങ്ങളിലൂടെ. മനുഷ്യൻ സത്യത്തെ, സൗന്ദര്യത്തെ, സംസ്കാരത്തെ ഉയർത്തി ജീവിപ്പിക്കും സാമൂഹ്യ മനുഷ്യൻ ഞാൻ. ഞാൻ മിഴിയടയ്ക്കുമ്പോൾ രാവുകൾ പകലുകൾ, ഞാൻ മിഴി തുറക്കുമ്പോൾ അന്വഹം വന്നെത്തുന്നു. ചക്രവാളത്തിൻ മതിൽ കെട്ടിന്മേൽ കയ്യും കുത്തി നിൽക്കും ഞാൻ പ്രപഞ്ചത്തിൻ ഭ്രമണം നിയന്ത്രിക്കാൻ. ഗോളങ്ങളെടുത്തു ഞാൻ പന്തടിക്കുമ്പോൾ വിദ്യുത് നാളങ്ങൾ കെടുത്തിയും കത്തിച്ചും രസിക്കുമ്പോൾ നീരവ നീലാകാശമണ്ഡലങ്ങളിൽ നാളെ താരകെ നിന്നെ കൊണ്ടു നർത്തനം ചെയ്യിക്കും ഞാൻ.
കുതിരപ്പുറത്തു ഞാൻ പാഞ്ഞു പോകുമ്പോൾ കയ്യിൽ കുതറിത്തുള്ളിത്തുള്ളി ചാട്ടവാറിളകുമ്പോൾ നടുങ്ങിപ്പോകുന്നില്ലേ നിമിഷങ്ങളിൽ കുളമ്പടികൾ പതിയുമ്പോൾ ഈ അണ്ഡകടാഹങ്ങൾ. കാലമാണവിശ്രമം പായുമെന്നശ്വം, കാലമാണവിശ്രമം പായുമെന്നശ്വം, സ്നേഹജ്വാലയാണെന്നിൽ കാണും ചൈതന്യം സനാതനം.